മാടായി കോളേജിന്റെ നിയന്ത്രണം എല്ലാ കാലവും എം കെ രാഘവൻ എം പിയുടെ കുടുംബസ്വത്തായാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ കോളേജിലെ മുഴുവൻ നിയമനങ്ങളും അതിനു പിന്നിൽ നടന്ന അഴിമതികളും അന്വേഷിക്കണമെന്ന് ബി ജെ പി നേതാവ് എ വി സനിൽ.
അപ്പോൾ വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് മാടായി കോളേജിലും അതുപോലെ തന്നെ ഈ കല്യാശ്ശേരി നിയോജക മണ്ഡലത്തിലെ രണ്ട് കോളേജുകളാണുള്ളത്. ഒന്ന് രണ്ട് പയ്യന്നൂർ എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ രണ്ട് സൊസൈറ്റികളുടെ കീഴിലാണ്. അതൊന്ന് പയ്യന്നൂർ കോളേജ്, കുഞ്ഞിമംഗലം പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന പയ്യന്നൂർ കോളേജ്. മറ്റൊന്ന് മാടായി പഞ്ചായത്തിൽ ആറാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന മാടായി കോളേജ്. ഇനി പേര് രണ്ടും പയ്യന്നൂർ എഡ്യൂക്കേഷൻ സൊസൈറ്റിയാണ്. ഇത് പറയാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പയ്യന്നൂർ കോളേജിൻ്റെ പ്രസിഡന്റ് ഭാരവാഹികൾ മാറി മാറി വരുന്നുണ്ട്. ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിലുള്ള ഒരു കോളേജ്. ഇത് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കീഴിലുള്ള cooperative arts and science college, Madayi college. അപ്പോൾ ഇതിൻ്റെ സ്ഥാപക പ്രസിഡന്റും ഇന്ന് വരെയില്ല എല്ലാ പ്രസിഡന്റും ഈ കോഴിക്കോട് എം പി കൂടിയായ എം കെ രാഘവൻ്റെ കുടുംബാംഗങ്ങൾ മാത്രമാണ്. എം കെ രാഘവൻ കഴിഞ്ഞാൽ എം കെ രാഘവൻ്റെ അനിയൻ, അല്ലെങ്കിൽ എം കെ രാഘവൻ്റെ ഭാര്യ, അല്ല എം കെ രാഘവൻ്റെ ബന്ധുക്കൾ. അപ്പോൾ ഈ കോളേജുകളിലും ഈ ഭരണ സംവിധാനം പോലെ തന്നെ കോളേജുകളിൽ നടക്കുന്നതും കാലാകാലങ്ങളായി നടക്കുന്നതും ബന്ധു നിയമനങ്ങളാണ്. ഇനി ബന്ധു നിയമനങ്ങൾക്കപ്പുറവും അധ്യാപക അനധ്യാപക നിയമനങ്ങൾ ഒരു യോഗ്യതയുമില്ലാതെ, യോഗ്യത യോഗ്യത കുറവുള്ള അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരും അതുപോലുള്ള മറ്റുള്ള അധ്യാപകരും പുറത്ത് നിൽക്കെ അവരെയൊക്കെ അവഗണിച്ചുകൊണ്ടാണ് അധ്യാപക അനധ്യാപക നിയമനങ്ങളിലേക്ക് ഇവർ ഒഴിവുകളിലേക്ക് ഇവർ നിയമനം നടത്തുന്നത്. അതിൻ്റെ വ്യക്തമായ വ്യക്തമായ തെളിവുകളും തെളിവിൻ്റെ അടിസ്ഥാനത്തിലുമാണ് നമ്മൾ പറയുന്നത്. ആളുകളുടെ പേര് വേണമെങ്കിൽ പോലും ഞങ്ങൾക്ക് പറയാനുള്ള അത്രയേറെ അടിത്തറയുള്ള തെളിവുകൾ ഞങ്ങളുടെ അടുത്തുണ്ട്. അപ്പോൾ ഞങ്ങളിതിൽ പറയുന്നത്, ഈ മാടായി കോളേജിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന Shri M K Raghavan M P, അദ്ദേഹം കോഴിക്കോട് എം പി കൂടിയാണ്. അപ്പോൾ ഒരു ജനപ്രതിനിധി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ ഇതുപോലുള്ള ഈ കോളേജ് സ്ഥാപിച്ചത് മുതൽ ഇങ്ങോട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള നിയമനങ്ങളിലെ അഴിമതി നടത്തിയിട്ടുണ്ട്. അയാൾക്ക് വേ അയാൾക്കെതിരെ വേറെയും അഴിമതി, അഗ്രീൻകോ പോലുള്ള സൊസൈറ്റികളുടെ അഴിമതികൾ നടത്തിയിട്ടുണ്ട്. അഗ്രീൻകോ പോലെയുള്ള സ്ഥാപനങ്ങൾ ഇന്ന് ഗവൺമെൻറ് ജപ്തി ചെയ്തിട്ടാണ്, ഇരിട്ടിയിലുള്ള സ്ഥാപനം ഉൾപ്പെടെ ജപ്തി ചെയ്തിട്ടാണ്. അപ്പോൾ തെളിവുകൾ ഗവൺമെൻറ്റിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചുകൊണ്ട് ഒരു എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ അന്വേഷണമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു ഭാരവാഹി എന്ന നിലയിൽ നമുക്ക് ഇതിൻ്റെ ഇതിൻ്റെ മേൽ മുകളിൽ വേണം, അന്വേഷണം വേണം എന്ന് പറയാനുള്ളത്. മറ്റൊന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കോളേജിലെ മുഴുവൻ ഒഴിവുകളും വൻ പൈസ കോഴ വാങ്ങിയിട്ടാണ് നടത്തിയിരിക്കുന്നത്. അവിടെ ഇപ്പോഴുള്ള അവിടെ ചേർന്നിരിക്കുന്ന അവിടെ അവിടെ ജോലി ചെയ്യുന്ന പലരും പണം കൊടുത്തുകൊണ്ടാണ് അവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത് മറ്റൊന്ന് പറയാനുള്ളത്, ഇത് പി എസ് സിക്ക് ഈ ഈ നിയമനങ്ങളൊക്കെ പി എസ് സി വിടണം. ഇത്രയും ഇത്രയും കാലമായി സ്വാതന്ത്ര്യം നേടിയിട്ട് ഇത്രയും എഴുപത്തഞ്ച് വർഷമായിട്ട് ആ നിയമങ്ങൾ ഇപ്പോൾ നടപ്പിലാക്കണം. അപ്പോൾ ഇതുപോലുള്ള നിയമനം അഭ്യസ്തര വിദ്യരായ ചെറുപ്പക്കാർ പുറത്തു നിൽക്കുമ്പോൾ ഈ നിയമനങ്ങൾ മുഴുവൻ പി എസ് സിക്ക് വിടണം. ആദ്യത്തെ ഞാൻ ബി ജെ പിക്ക് പറയാനുള്ള ആദ്യത്തെ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പറയാനുള്ളത്, അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാരും ഇതിന് യോഗ്യതയുള്ളവരും പുറത്തു കിടക്കുമ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും അവരുടെ കുറച്ചു കാലം സംഘടനാ പ്രവർത്തനം നടത്തി എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരെ മുഴുവൻ പുറത്തു നിർത്തിക്കൊണ്ട് ഇതുപോലുള്ള പെട്ടിതൂക്കികളെയും ശിങ്കിടികളെയും നേതാക്കന്മാരുടെ ശിങ്കിടികളെ ഈ സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിക്കുകയാണ്. അപ്പോൾ ഇത് പൊതുജനങ്ങളെ ഭാഗത്ത് നിന്ന് നമുക്ക് പറയാനുള്ളത്, ഒരുപാട് പി എസ് സി ലിസ്റ്റിലുള്ളവർക്കൊക്കെ ജോലിയില്ലാതെ ഇന്ന് കഷ്ടപ്പെടുന്ന ഒരവസ്ഥയിൽ ഇതുപോലുള്ള നിയമനങ്ങൾ നിർത്തിക്കൊണ്ട് ഈ കോഴിക്കോട് എം പി എ പോലുള്ള നേതാക്കന്മാർ മാതൃക കാണിക്കണം. ഗവൺമെൻറ്റിനോട് പറയാനുള്ളത്, ഇതിനെതിരെ അന്വേഷണം നടത്തണം. കാരണം കേന്ദ്ര ഫണ്ടും കേരളത്തിൻ്റെ ഫണ്ടും ഉപയോഗിച്ചാണ്, അല്ലാതെ ഈ സൊസൈറ്റിയുടെ പണം എടുത്തുകൊണ്ടല്ല ഈ അധ്യാപകർക്കും അനധ്യാപകർക്കും ശമ്പളം കൊടുക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, പൊതുസ്വത്ത് കൊള്ളയടിക്കുന്ന ഒരവസ്ഥയാണ്. പൊതു പിന്നെ നികുതി അടക്കമുള്ള സാധാരണക്കാരുടെ നികുതി എടുത്ത് ആ പണം ഇവർക്ക് കൊടുക്കുന്ന ഒരവസ്ഥയെ ഞങ്ങൾ ചോദ്യം ചെയ്യുന്നു. അന്വേഷണത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണ്.